വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി പൂരം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പുകളിലുമൊക്കെ വിജയിക്കും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായിട്ട് വരും. ദാമ്പത്യ ബന്ധം പുനഃസ്ഥാപിച്ച് സ്വസ്ഥതയും സമാധാനവുമൊക്കെ വിട്ടുവീഴ്ച മൂലം ഉണ്ടാകും. കടം കൊടുത്ത തുക ഗഡുക്കളായി ലഭിക്കുവാനുള്ള ധാരണയുണ്ടാകും. മക്കളുടെ സുരക്ഷിതത്വം മാനിച്ച് സുരക്ഷിതത്വമുള്ള സ്ഥലത്തേക്കൊക്കെ താമസം മാറ്റാൻ നിർബന്ധിതനാകും.
ഇടവമാസത്തിൽ പ്രവർത്തന മണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാനൊക്കെ നിർദ്ദേശം തേടും. ഉദ്ദേശിച്ച വിഷയത്തിൽ ആഗ്രഹിച്ച സ്ഥാപനത്തിൽ ഉപരിപഠനത്തിനൊക്കെ ചേരാൻ സാധിക്കും. പ്രവർത്തന മേഖലകളിൽ അത്ഭുതപൂർവമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. കലാകായിക രംഗങ്ങൾ, നറുക്കെടുപ്പ്, സമ്മാന പദ്ധതി തുടങ്ങിയവയിലൊക്കെ വിജയിക്കും. മിഥുന മാസത്തിൽ ദമ്പതികൾ ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണമുള്ള ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. ജോലി രംഗത്ത് കഴിവിൻ്റെ പരമാവധി പ്രകടിപ്പിക്കാനൊക്കെ സാധിക്കും. നിയുക്ത പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും ഉണ്ടാകും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാനൊക്കെ സാധിക്കും. ആദരവും വിനയവുമുള്ള സമീപനം മാർഗതടസ്സങ്ങളെയൊക്കെ അതിജീവിപ്പിച്ച് കാര്യവിജയം നേടുവാൻ ഉപകരിക്കും. കർക്കിടക മാസത്തിൽ അന്ധമായ അമിതവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം നിലനിർത്താനൊക്കെ കഴിയും. വിജ്ഞാനം നേടാനും പകർന്നു കൊടുക്കുവാനുമുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവഫലമുണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. അവിചാരിതമായ ചെലവുകളാൽ ആദിയുണ്ടാകും. കഫ സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ചിങ്ങമാസത്തിൽ പുണ്യതീർത്ഥയാത്രകൾക്കൊക്കെയുള്ള യോഗം കൂടി കാണുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരുമെങ്കിലും അനുഭവഫലം വളരെ കുറവായിരിക്കും. സൗഹൃദ സംഭാഷണത്തിൽ പുതിയ ആശയങ്ങളൊക്കെ വന്നു ചേരും. നിയന്ത്രണങ്ങൾക്ക് വിധേയനായി ഉപരിപഠനത്തിന് ചേരുവാനുള്ള ഇടവരും. കൂട്ടുകെട്ടുകളിൽ നിന്ന് അബദ്ധമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. കന്നിമാസത്തിൽ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അന്തിമ നിമിഷത്തിൽ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. വീട് വിൽക്കുവാനൊക്കെ തയ്യാറാകും. പണം കുറച്ച് ഏറ്റെടുക്കുന്ന കർമ്മ പദ്ധതികൾ നഷ്ടങ്ങൾക്ക് വഴിയൊരുക്കും. ജീവിത പങ്കാളിയുടെ തൊഴിൽപരമായ അനിഷ്ടാവസ്ഥയൊക്കെ പരിഹരിക്കാൻ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകളൊക്കെ നടത്തും. തുലാമാസത്തിൽ അവിചാരിതമായിട്ടുള്ള ആത്മബന്ധത്തിൽ പണനഷ്ടത്തിന് സാധ്യതയുണ്ട്. നിർണായകമായ തീരുമാനങ്ങൾക്ക് വിദഗ്ധ നിർദ്ദേശം വേണ്ടതായിട്ട് വരും. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് മാനസിക സമ്മർദ്ദമൊക്കെ കൂടും. വ്യാപാര വ്യവസായ വിപണന വിതരണ മേഖലകളിൽ പ്രതീക്ഷിച്ച നേട്ടം കുറയും. സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറാനുള്ള ഇടവരും. പുതിയ വിദ്യ അഭ്യസിച്ചു തുടങ്ങും. വൃശ്ചിക മാസത്തിൽ പലവിധ വിശേഷ അവസരങ്ങൾക്കും ഉത്സവാഘോഷങ്ങൾക്കുമായി പലപ്പോഴായി ജന്മനാട്ടിലൊക്കെ പോകാനുള്ള ഇടവരും. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ധനികനെന്ന് തോന്നുന്ന വിധത്തിൽ ജീവിതവൃത്തിയൊക്കെ നയിക്കുന്നത് കൊണ്ട് ആത്മാഭിമാനമൊക്കെ തോന്നും. കർമ്മമേഖലകൾ അത്യാധ്വാനം ചെയ്താലും പ്രതീക്ഷിച്ച അംഗീകാരവും അനുഭവവും ഉണ്ടാവുകയില്ല. നവദമ്പതികളെ ആശീർവദിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. അധികൃതരുടെ ആജ്ഞകൾ അർദ്ധ മനസ്സോടുകൂടി ചെയ്തു തീർക്കും. ധനുമാസത്തിൽ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരാൻ സാധിക്കും. ദീർഘകാല പദ്ധതികൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് അപേക്ഷിച്ച വിദേശ സ്ഥിരതാമസത്തിനുള്ള അനുമതിയൊക്കെ ലഭിക്കും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്കർഷയോടുകൂടിയ പ്രവർത്തനങ്ങളാലൊക്കെ സാധിച്ചെടുക്കാൻ കഴിയും. മക്കളുടെ വിദ്യാഭ്യാസം, ഉദ്യോഗ വിഷയങ്ങളിലുള്ള ലക്ഷ്യപ്രാപ്തിയിൽ ആശ്വാസമുണ്ടാകും. മകരമാസത്തിൽ കലാകായിക മത്സരങ്ങൾക്ക് പരിശീലനം തുടങ്ങും. സുഹൃത്തിൻ്റെ സംയോജിതമായ ഇടപെടലുകളാൽ അപകീർത്തിയൊക്കെ ഒഴിവായി കിട്ടും. ശാസ്ത്രീയ പ്രായോഗിക വശങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ആഗ്രഹ സാഫല്യമുണ്ടാകും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാനൊക്കെ സാധിക്കും. പ്രായത്തിലുപരി പക്വതയുള്ള പുത്രൻ്റെ സമീപനത്തിൽ ആത്മാഭിമാനമൊക്കെ തോന്നിപ്പിക്കും. കുംഭമാസത്തിൽ ഭൂമി വാങ്ങി വാസ്തുശാസ്ത്ര വിധിപ്രകാരമൊക്കെ ഗൃഹനിർമ്മാണം തുടങ്ങും. പൊതുജനാവശ്യം മാനിച്ച് ഉൽപ്പന്നങ്ങൾക്ക് ഗുണനിലവാരമൊക്കെ കൂട്ടും. നീതിന്യായങ്ങൾ നടപ്പിലാക്കുവാൻ നിയമസഹായമൊക്കെ തേടും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് ആഹ്ലാദ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിയെടുക്കും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കുമൊക്കെ സഹകരിക്കും. മീനമാസത്തിൽ അനാവശ്യമായ ആദിയും ദുസ്സംശയങ്ങളുമൊക്കെ ഒഴിവാക്കണം. നിലവിലുള്ള വാഹനമൊക്കെ മാറ്റി വലിയ വാഹനം വാങ്ങിക്കുവാനുള്ള ഇടവരും. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന അപേക്ഷകൾക്ക് അംഗീകാരം ലഭിക്കും. സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനും സാമ്പത്തിക സഹായം ചെയ്യുവാനുമുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മുടങ്ങിക്കിടന്നിരുന്ന വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കാൻ സാധിച്ചതിൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. പൊതുവെ ഈ വർഷത്തെ വിഷുഫലം ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.